തെലങ്കാനയിൽ വിദ്യാർത്ഥിയായ കന്യാസ്ത്രീ പ്രസവിച്ച സംഭവത്തിൽ വീണ്ടും ട്വിസ്റ്റ്. അറസ്റ്റിലായ വൈദിക വിദ്യാർത്ഥി പിതൃത്വ നിർണായക പരിശോധനയിൽ കുറ്റക്കാരനല്ലെന്ന് കണ്ടെത്തിയതാണ് ഇതിന് കാരണം. ഡിസംബറിൽ പ്രസവിച്ച ഉടനെ കുഞ്ഞ് മരിക്കാനിടയായ സംഭവത്തിലാണ് വൈദിക വിദ്യാർത്ഥി അറസ്റ്റിലായത്. കത്തോലിക്ക സഭയിലെ കപ്പൂച്ചിയൻ സന്യാസ സമൂഹത്തിൽപ്പെട്ട സെമിനാരി വിദ്യാർത്ഥിയായിരുന്നു ഇത്. കന്യാസ്ത്രീയെ ഗർഭിണിയാക്കിയതെന്ന് കരുതുന്ന മറ്റൊരാളെ ഈ മാസം ഇരുപത്തിരണ്ടിന് തെലങ്കാന പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പിതൃത്വ നിർണായക പരിശോധനയിൽ കുറ്റക്കാരനല്ലെന്ന് കണ്ടെത്തിയെങ്കിലും വൈദിക വിദ്യാർത്ഥി ഇപ്പോഴും ജയിലിൽ തുടരുകയാണ്. തന്നെ വൈദികർ പീഡിപ്പിച്ചിരുന്നുവെന്ന മൊഴിയിൽ പെൺകുട്ടി ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. പെൺകുട്ടിയെ വിവാഹം ചെയ്യണമെന്ന വീട്ടുകാരുടെ ഭീഷണിക്ക് വഴങ്ങാത്തതാണ് ഇയാൾക്കെതിരെ മൊഴി കൊടുക്കാൻ കാരണമെന്ന വാദവുമുണ്ട്. ഇതിനിടെയാണ് ഡി എൻ എ ഫലം വരുന്നത്. ഡിസംബർ എട്ടിന് മിനിറ്റുകൾ മാത്രം പ്രായമുള്ള കുഞ്ഞിന്റെ ശരീരം ആരോ വലിച്ചെറിഞ്ഞതായി വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അന്വേഷണം ആരംഭിച്ചത്. എലൂരിലെ സെന്റ് ജോസഫ് കോൺവെന്റ് ഹോസ്റ്റലിലെ അന്തേവാസിയായ പതിനെട്ടുകാരിയായ കന്യാസ്ത്രീ വിദ്യാർത്ഥി പ്രസവിച്ച സംഭവം അറിഞ്ഞത്. ഇവർക്കുണ്ടായ കുഞ്ഞിനെയാണ് വലിച്ചെറിഞ്ഞതെന്ന് തിരിച്ചറിഞ്ഞു. കൂർണൂൽ സ്വദേശിയായ പെൺകുട്ടി ഇന്റർമീഡിയറ്റ് വിദ്യാർത്ഥിയാണ്. കന്യാസ്ത്രീ ആവാനുള്ള പരിശീലനത്തിലായിരുന്നു. ജനിച്ച് മിനിറ്റുകൾ മാത്രം പ്രായമുള്ള ആൺകുട്ടിയുടെ മൃതദേഹമാണ് തൊട്ടടുത്ത പുരയിടത്തിൽ നിന്നും കണ്ടെത്തിയത്. പോലീസ് കസ്റ്റഡിയിലായ യുവതി ആദ്യം നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കപ്പൂച്ചിയൻ സന്യാസ വിദ്യാർത്ഥിയെ കസ്റ്റഡിയിലെടുത്തത്. ഇയാൾ സെമിനാരി പഠനം പൂർത്തിയായി വൈദിക പട്ടം ലഭിക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴായിരുന്നു അറസ്റ്റ്. ഡി എൻ എ പരിശോധനയിലാണ് ഇയാളുടെ നിരപരാധിത്വം തെളിയിക്കപ്പെട്ടതെന്ന് പ്രൊവിൻഷ്യൽ ഫാദർ മരിയാദാസ് വ്യക്തമാക്കി. യുവതിയിൽ നിന്നും പിടിച്ചെടുത്ത മൊബൈൽ ഫോൺ പരിശോധനയിൽ മറ്റൊരാളെ ഇവർ നിരന്തരം ബന്ധപ്പെട്ടിരുന്നതായി കണ്ടെത്തിയിരുന്നുവെന്നും ഫാദർ ആരോപിച്ചിരുന്നു. യഥാർത്ഥ പ്രതിയെന്ന് സംശയിക്കുന്ന വ്യക്തിയുമായി വിവാഹം നടത്താൻ വീട്ടുകാർ ഒരുക്കമല്ല. അയാൾ മറ്റൊരു മതത്തിൽ നിന്നുള്ള ആളാണ് എന്നതാണ് കാരണം. കുഞ്ഞിനെ എറിഞ്ഞു കൊന്നതിന്റെ പേരിൽ യുവതിയും ജയിലിൽ തുടരുകയാണ്. കോടതി വൈദിക വിദ്യാർത്ഥിയെ വെറുതെ വിട്ടാൽ അയാളെ സന്യാസ സമൂഹത്തിലേക്ക് തിരിച്ചെടുക്കുമെന്നാണ് ഫാദർ മരിയാദാസ് പറഞ്ഞത്. കന്യാസ്ത്രീ മഠത്തിൽ താമസിച്ച് പഠിക്കുകയായിരുന്ന യുവതി നവജാത ശിശുവിനെ കോൺവെന്റ് കെട്ടിടത്തിന് മുകളിൽ നിന്നും വലിച്ചെറിഞ്ഞ് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. തൊട്ടടുത്ത പറമ്പിൽ മൃതദേഹം കണ്ടെത്തിയതായി മറ്റൊരു അപ്പാർട്ട്മെന്റിലെ ജോലിക്കാരി വിവരം അറിയിച്ചാണ് പോലീസ് എത്തിയത്. കോൺവെന്റിൽ കന്യാസ്ത്രീയാകാൻ പരിശീലനം നേടിയിരുന്ന പെൺകുട്ടി പതിനെട്ട് വയസ്സ് തികയുന്നതിന് മുമ്പാണ് ഗർഭിണിയായത്. പ്രസവം നടക്കുമ്പോൾ യുവതിക്ക് പതിനെട്ട് വയസ്സും ഒരു മാസവുമാണെന്നാണ് രേഖകളിൽ നിന്ന് വ്യക്തമാവുന്നത്. അതിനാൽ പോക്സോ വകുപ്പും ചുമത്തിയിട്ടുണ്ട്.